ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും നമ്മുടെ കോച്ചിനെ സാക്ക് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഞാൻ ഈ കോച്ചിനെ സാക്ക് ചെയ്യുന്നതിന് മുമ്പാണ് ആ ഒരു വീഡിയോ ചെയ്തത്. പക്ഷേ സാക്ക് ചെയ്തതിന് ശേഷമാണ് കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം പലർക്കും സഹിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ ഒരുപാട് പ്രതീക്ഷ കൊടുത്ത് കൊണ്ടുവരുന്നു, പെട്ടെന്ന് ഇടക്കാലത്ത് വെച്ചിട്ട് ആ കോച്ചിനെ ഒഴിവാക്കുന്നു. പലർക്കും സഹിക്കാൻ പറ്റുന്നില്ല. പലർക്കും ഉള്ളിലൊരു സങ്കടമൊക്കെ ഉണ്ട്. കാരണം അതാണ് മിഖായിൽ സ്റ്റേറ എന്ന് പറയുന്ന കോച്ചും നമ്മളും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ആര് വന്നു കഴിഞ്ഞാലും കുറച്ച് ബന്ധം എല്ലാ ആരാധകർക്കും ഉണ്ടാകും. കാരണം അത്ര ഹൈപ്പിലാണ് നമ്മൾ കൊണ്ടുവരില്ല. അപ്പോൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാതെ, അതായത് നമ്മൾ പ്രതീക്ഷിക്കാതെ ആ കോച്ചിനാണ്ട് ഒഴിവാക്കുമ്പോൾ എല്ലാവർക്കും ഒരു സങ്കടം ഉണ്ടാവും. അങ്ങനെ ഒരു സങ്കടവും എനിക്കുണ്ട് ആസ് എ ഫാൻ. അതുകൊണ്ടായിരിക്കും അതെന്ന് പറയുന്നത്. നമ്മൾ ആദ്യം തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് management out, management out, management out. ഈ കാര്യമാണ് നമ്മൾ എല്ലാ വീഡിയോയിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റമില്ല. അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് പിന്നീടുള്ള ചർച്ചാ വിഷയമായിട്ട് നമ്മൾ വീഡിയോയിൽ പറയാറുള്ളൂ. സോ സ്റ്റെഹറ പുറത്തു പോയി, ഇനി ആര് എന്നുള്ളൊരു ചോദ്യം ഇവിടെ മുൻ മുനെ കൂർത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ മാർക്കോസ് മർഗുലാവിൻ്റെയൊക്കെ ട്വീറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹമൊക്കെ പറയുന്നത് ഇവാൻ വുക്കോമനോവിച്ച് വരാൻ സാധ്യതയില്ല, അതല്ലെങ്കിൽ വരൂല എന്നുള്ള കാര്യങ്ങളാണ് അദ്ദേഹമൊക്കെ പറഞ്ഞു കൊണ്ടുവരുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യമാണ്, അതായത് രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് നമ്മുടെ ഫാൻസ് എന്ന് പറയുന്നത്. ഒന്ന്, കോച്ച് മാറേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് നല്ല പ്ലേയേഴ്സിനല്ല ആവശ്യം. മറ്റൊന്ന്, കോച്ചാണ് മാറേണ്ടത്. ഈ രണ്ട് കാര്യങ്ങൾ പറയുന്ന ആൾക്കാരുണ്ട്. എങ്ങനെ വന്നാലും നമ്മൾ സത്യം പറഞ്ഞാൽ കഴിഞ്ഞൊരു വീഡിയോയിലും ഒരുപാട് കമൻറ്റ് ചെയ്യാൻ കണ്ടു, എന്തിനാണ് കോച്ചിനെ മാറ്റുന്നതെന്നൊക്കെ. നമ്മളും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് നല്ല ഡി എം എഫ്, നല്ല സെൻറ്റർ ബാക്ക്, ഇവരൊന്നും ഇല്ലാതെ ഒരു ടീം മുന്നോട്ട് പോകില്ല എന്നുള്ളത്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് കോച്ചിനെ മാറ്റണം എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലെ മിസ്റ്റേക്കുകൾ, അതായത് താരങ്ങൾക്കും അപ്പുറമുള്ള മിസ്റ്റേക്കുകൾ കണ്ടപ്പോൾ പറഞ്ഞതാണ് എന്ന് വേണം പറയാൻ. ഇതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് വീഡിയോ ആയിട്ട്, അതായത് നമ്മുടെ പരാജയങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സമയത്തുള്ള വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് കോച്ചിൻ്റെ സെലക്ഷൻ ആയിരിക്കണം ടീം എന്ന് പറയുന്നത്. ഇത് മാനേജ്മെൻറ്റ് കൊടുത്തിട്ടുള്ളൊരു ടീമാണ്, അതുകൊണ്ട് തന്നെ കോച്ചിൻ്റെ വലിയ കുഴപ്പങ്ങളൊന്നും ഇതിൽ ചാർത്താൻ പറ്റില്ല എന്നുള്ളത്. പക്ഷേ പന്ത്രണ്ട് പതിമൂന്ന് മത്സരങ്ങൾ കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഒരു തീരെ വിജയമില്ലാതെ പോകുമ്പോൾ ചില സബ്സ്റ്റിറ്റ്യൂഷൻ മിസ്റ്റേക്കുകളൊക്കെ കാണുമ്പോൾ നമുക്ക് കോച്ചിൻ്റെ ഭാഗത്തുള്ള തെറ്റുകളും കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ പ്രധാന ഉദാഹരണമായിരുന്നു ചെന്നൈയിൻ എഫ് സിക്കെതിരെയായിട്ടുള്ള മത്സരം. ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക, നല്ല സെറ്റായിട്ടുള്ള ഒരു ടീം വെച്ചിട്ടാണ് Kerala blasters കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. പക്ഷേ അത് ബാംഗ്ലൂർ എഫ് സിക്കെതിരെ ആയിട്ട് പോകുമ്പോൾ കുറച്ചുകൂടെ സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള ടീമാവുന്നു. അതിന് മുമ്പ് ഗോവക്കെതിരെയായിട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ കുറച്ചും കൂടെ സ്ട്രഗിൾ ചെയ്യുന്ന കളിക്കാർ ആ ടീമിലേക്ക് എടുത്തു കൊണ്ടുവരുന്നു. അങ്ങനൊരു സിറ്റുവേഷൻ കാണാനിടയായി. ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിനെതിരെയും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഹോർമിപാമിനെ കളിക്കളത്തിലേക്ക് കൊണ്ടുവന്നു. ഈ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് മികച്ച പ്ലേയേഴ്സ് വേണ്ടേ, മികച്ച ഡിഫൻസ് വേണ്ടേ, മികച്ച ഡി എം എഫ് വേണ്ടേ എന്നൊക്കെ. സോ ശരിയാണ്, അല്ലാന്നൊന്നും പറയില്ല. പക്ഷേ ഉള്ള പ്ലേയേഴ്സിനെ കൂടി പുള്ളി ഇറക്കാൻ ബാധ്യസ്ഥനല്ലായിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് കോച്ചിനെ പുറത്താക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇനി പറയാനുള്ള ഒരു കാര്യം, ഇത് മാനേജ്മെൻറ്റിൻ്റെ ഒരു പൊടിയിടൽ, അതായത് കണ്ണ് പൊടിയിടലാണോ എന്ന് ചോദിച്ചാൽ ആണ് തന്നെ പറയാനുള്ളൂ. കാരണം ഇത് മാനേജ്മെൻറ്റ് തീരുമാനിച്ചുറപ്പിച്ചെടുത്തൊരു കാര്യം, ബ്ലാസ്റ്റേഴ്സ് ഇനിയുള്ള മൂന്ന് മത്സരങ്ങളിൽ സിമ്പിളായിട്ടുള്ള മത്സരങ്ങളാണ് വരുന്നത്. അപ്പോൾ കുറച്ചൊരു എഫക്റ്റ് ഇട്ട് ജയിച്ചു കഴിഞ്ഞാൽ ആ കോച്ചിൻ്റെ കുഴപ്പമായിരുന്നു, മാനേജ്മെൻറ്റിന് വിഷയമല്ല എന്ന് പറയുന്ന രീതിയിലാണ് ആരാധകർ വിചാരിക്കുക എന്നുള്ളൊരു വിചാരം അവർക്ക് വന്നിട്ടുണ്ടാകും. സോ അങ്ങനെയല്ല, ബുദ്ധിയുള്ള ആരാധകരാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത് എന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. മാനേജ്മെൻറ്റിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയേണ്ടത്, ഞങ്ങൾ പറയാൻ പോകേണ്ട ഒരു കാര്യം, ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ വേണ്ട രീതിയിലുള്ള, അപ്പോൾ കോച്ചിനെ ഞങ്ങൾ പുറത്താക്കി, സോ അത് നമുക്ക് വലിയ പ്രശ്നമില്ല, ഒരു തുടക്കം തന്നെയാണ്, മാറ്റത്തിൻ്റെ ഒരു തുടക്കമാണ് എന്ന് പറയുന്ന രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷേ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നല്ല രീതിയിലുള്ള ഇന്ത്യൻ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, ഒരു ഡി എം എഫ് ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറിനെ കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും തെറിവിളി നിർത്തുന്നതായിരിക്കില്ല, നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കും. ഇവിടെ നമുക്ക് പ്രത്യേക ആവശ്യമുള്ളത് ഒരു defensive midfielder, centre back and Indian പ്ലേയേഴ്സാണ്. ഇവരെയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. നല്ല രീതിയിൽ കളിക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ഒക്കെ തന്നെയാണ്. അതെല്ലാം ഒന്നും ആരും പറയുന്നില്ല. മറ്റൊരു കാര്യമാണ് ഈ ഒരു സീസണോട് കൂടിയിട്ട് കരോളിസ് സ്കിങ്കിസും ടീം വിട്ടു പോകും എന്നുള്ളത്. സോ അതിനോട് ഞാൻ യോജിക്കണില്ല. നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. എന്തുകൊണ്ട് യോജിക്കുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് യോജിക്കുന്നില്ല എന്നുള്ളതും ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇത്ര മാത്രമാണ്. കരോളിസ് കാരനാണ് ഇവിടെ ഇവാൻ വുക്കോമാനോവിച്ച് പോലും വന്നിട്ടുള്ളത്. So Dimitrios Diamantakos, Alvaro Vazquez, Pereira Dias, ഒട്ടനവധി താരങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. പുള്ളിക്കാരന് പറ്റിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ സൈനിങ്ങുകളാണ്. അത് നല്ല രീതിയിലുള്ള പരാജയം സംഭവിച്ചിട്ടുണ്ട് ഈ സീസണിൽ. ഈ സീസണിലായാലും ഹീസസ് ഹിമിനസിനെ പോലെയുള്ള താരങ്ങൾ നല്ല മികച്ച കളിക്കാരൻ തന്നെയാണ്, അല്ലാതൊന്നും ആർക്കും ഒരു സംശയമില്ല. പക്ഷേ ഇപ്പോഴും നമ്മുടെ അലക്സാൻഡ്രോ കൊയ്ഫിനെ പോലെയുള്ള താരങ്ങളെയാണ് കുറച്ചുകൂടെ ഒരു ബാഡായിട്ട് തോന്നിയിട്ടുള്ളത്. വീണ്ടും നോ നോഹ സദോയ് ഇവരെയൊക്കെ സൈൻ ചെയ്തത് നമ്മുടെ ഈ ഒരു എന്താ പറയുക സ്പോർട്ടിംഗ് ഡയറക്ടർ തന്നെയാണ്. അപ്പോൾ പുള്ളിയെ പുറത്താക്കുന്നതിൽ അല്ലെങ്കിൽ പുള്ളി പോകുന്നതിൽ ഞാൻ വലിയ ഇൻട്രസ്റ്റോ കാര്യങ്ങളോ കാണിക്കണില്ല എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ ഇപ്പോൾ കരോളിസിനെ സംബന്ധിച്ചിടത്തോളം മാനേജ്മെൻറ്റ് ഇത്ര പൈസ കൊടുക്കുന്നു, അതിൻ്റെ ഉള്ളിലെ അദ്ദേഹത്തിന് കളിക്കളത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം നിങ്ങളോട് ഞാൻ വന്നിട്ട് നൂറ് രൂപ തരാം, നിങ്ങളൊരു പണി ചെയ്യും, ഒരു സൂപ്പർ മാർക്കറ്റ് പോയിട്ട് ഇഷ്ടമുള്ള അത്ര വാങ്ങിക്കോ, പക്ഷേ നൂറ് രൂപയിൽ കൂടരുത്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അത് തന്നെയാണ് കരോളിസിൻ്റെയും അവസ്ഥ. തീർച്ചയായിട്ടും നമ്മളിപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മാനേജ്മെൻറ്റ് പുറത്ത് പോകണം എന്നുള്ളതാണ്. എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നല്ല താരങ്ങൾ എത്തിക്കുമോ ഇല്ലേ എന്നുള്ളത് നോക്കിയിരുന്ന് കാണാം. ഈ ഒരു സീസണിൽ പ്രതീക്ഷകളുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ ടീമിൻ്റെയും പോയിൻ്റ് അടിസ്ഥാനത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ ആറ് സ്ഥാനക്കാർക്ക് വരെ പ്ലേ ഓഫിൽ കയറാം. ആ ഒരു നിലയിൽ ചെറിയൊരു പ്രതീക്ഷയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുണ്ടാകും. അതുവരേക്കും ബൈ. നിങ്ങളെ തോട്ട്സുകൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.